നമസ്കാരം. അവർ സ്റ്റോറിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ നിന്നും ഇപ്പോൾ ഇന്ത്യക്ക് വെളിയിൽ, പ്രത്യേകിച്ച് ഈ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ജോലിക്ക് പോകുന്നവർ പലപ്പോഴും നമ്മുടെ നാടിൻ്റെ വലിയൊരു നേട്ടമായിട്ട് പറയുന്നത് ഇവിടുത്തെ ഒരു ആരോഗ്യ മേഖലയുടെ പ്രവർത്തന രീതിയാണ്. നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കൊരു ഹോസ്പിറ്റലിൽ ഓടിച്ചെല്ലാം, നമുക്ക് അവിടെ നിന്ന് ആവശ്യമായിട്ടുള്ള ഒരു മെഡിക്കൽ ഒരു പരിഗണനയൊക്കെ കിട്ടും. പക്ഷേ പുറത്തൊന്നും അങ്ങനെ അല്ലെന്ന് പറയാറുണ്ട്. ശരിക്കും വെൽ സ്ട്രക്ചേർഡായിട്ടുള്ള ഒരു ഹെൽത്ത് സിസ്റ്റം നമ്മുടെ രാജ്യത്തുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലുണ്ട്. ഇതിന് പിന്നിലുള്ള ഒരു പ്രേരക ശക്തിയായിട്ട് അല്ലെങ്കിൽ ഇതിനടിത്തറ പാകിയ ഒരു വലിയ സംവിധാനം തീർച്ചയായിട്ടും ക്രൈസ്തവ സഭകളുടെ സംഭാവനയിൽ നിന്ന് തന്നെയാണ് ഉണ്ടായത്. ഇന്ന് അവർ സ്റ്റോറിയുടെ എപ്പിസോഡ് നമ്മൾ ചർച്ച ചെയ്യുന്നത് ആരോഗ്യ മേഖലയിൽ ക്രൈസ്തവ സമൂഹം നൽകിയ സംഭാവനകളെക്കുറിച്ചാണ്. ആതുര ശുശ്രൂഷയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആഗോള സഭ ആതുര ശുശ്രൂഷയുടെ മേഖലയിൽ ചെയ്ത സംഭാവനകളെക്കുറിച്ച് ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. യഥാർത്ഥത്തിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളൊക്കെ സൂക്ഷ്മമായിട്ട് നമ്മൾ പരിശോധിക്കുമ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വലിയ സത്യമുണ്ട്. ആതുര ശുശ്രൂഷ എന്ന് പറയുന്നത് ഓരോ ക്രൈസ്തവൻ്റെയും ഏറ്റവും പ്രധാനമായ ദൗത്യങ്ങൾ ഒന്നായി തീർന്നത് നൂറ്റാണ്ടുകളിലൂടെയുള്ള ഒരു വലിയ പ്രോസസ്സിലൂടെയാണ്. അതിൻ്റെ ഒരു വലിയ ചരിത്രം നമുക്ക് അവിടെ കാണുവാൻ സാധിക്കും. ആദ്യകാലങ്ങളിൽ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും തന്നെ ഈ വിദ്യാഭ്യാസത്തോടൊപ്പം ആതുര ശുശ്രൂഷയും കൂടെ ഈ മിഷണറിമാർ പകർന്നു നൽകിയതായിട്ട് ചരിത്രരേഖകളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. എങ്കിലും കൃത്യമായിട്ട് നമ്മളൊരു ചരിത്രരേഖകളെക്കുറിച്ചൊക്കെ പറയുമ്പം കൃത്യമായിട്ട് പറയാൻ പറ്റുന്നത് AD 369 സഭാപിതാവായ മാർ ബേസിൽ ആദ്യമായിട്ട് രോഗികളെ കിടത്തി ചികിത്സിക്കുന്ന ഒരു ആശുപത്രി ആരംഭിച്ചത്. ചിന്തിക്കണം, ഈ ആശുപത്രി എന്നൊരു കോൺസെപ്റ്റ്, അതായത് രോഗമായവരെ ഒരു സ്ഥലത്ത് കിടത്തി ചികിത്സിക്കുന്നു എന്നൊക്കെയുള്ളൊരാശയം AD 369 സഭാപിതാവായിട്ടുള്ള വിശുദ്ധ ബേസിലൂടെയാണ് ആദ്യമായിട്ട് ലോകത്ത് ആരംഭിക്കുന്നത്. അദ്ദേഹം ഇത് ആരംഭിച്ചത് അദ്ദേഹത്തിന് തന്നെ പ്രവർത്തന മേഖലയായിട്ടുള്ള മധ്യപൂർവ്വദേശത്തെ കപ്പഡോക്കിയയിലെ കേസറിയയിലാണ് ഇങ്ങനെ ഒരു ആശുപത്രി, അല്ലെങ്കിൽ ഈ സോക്കോളിൽ നമുക്ക് ആശുപത്രി എന്നൊക്കെ പറയുമല്ലോ, അതുപോലെയൊക്കെയുള്ള ഒരു സംവിധാനം ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ സഭയിലെ ഏറ്റവും വലിയ പണ്ഡിതർ ഒരാളായിട്ടുള്ള വിശുദ്ധനായിട്ടുള്ള വിശുദ്ധ അഗസ്റ്റിൻ, സെയിൻറ്റ് അഗസ്റ്റിനാണ് ഈ ക്രൈസ്തവൻ്റെ ശുശ്രൂഷകളിലെ മുഖ്യമായ ശുശ്രൂഷകൾ അല്ലെങ്കിൽ മുഖ്യമായ ദൗത്യങ്ങളിലൊന്ന് ആതുര ശുശ്രൂഷയാണെന്ന് പറയുന്നത്. വിശുദ്ധ അഗസ്റ്റിൻ്റെ നാമത്തിലുള്ള അഗസ്റ്റീനിയൻ സന്യാസിനി സമൂഹത്തിലെ സഹോദരിമാരാണ് യഥാർത്ഥത്തിൽ ആദ്യകാല നേഴ്സുമാരായിട്ട് മാറിയത്. ഒരു നേഴ്സിംഗ് കെയർ അല്ലെങ്കിൽ ഒരു നേഴ്സുമാരായിട്ട് മാറി പൂർണ്ണമായിട്ട് ആരോഗ്യ മേഖലയിൽ സേവനം നൽകുന്ന ഒരു സംവിധാനം ഈ അഗസ്റ്റീനിയൻ സന്യാസിനിമാരിൽ നിന്ന് ആരംഭിച്ചത്. ചരിത്രത്തിൽ കാണുന്നത് 13-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലാണ് ലോകത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെയുള്ള ഒരു സംവിധാനം ക്രമീകൃതമാകുന്നത്. വീണ്ടും ചരിത്രം പറയുന്നത് ഈ അന്നൊക്കെ ഒരു ദേവാലയത്തിൽ വിശുദ്ധ കുർബാന കഴിഞ്ഞതിന് ശേഷം അവരുടെ ഇടവകയിൽ അല്ലെങ്കിൽ ചുറ്റുവട്ടത്തുള്ള ജാതിമത ഭേദമന്യേ എല്ലാവരുടെയും അടുത്തേക്ക് അവർ ചെല്ലുകയാണ്. ആരോഗ്യപരമായ എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ മുറിവുകൾ വെച്ച് കെട്ടുന്നു, മരുന്ന് കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരു യൂറോപ്പിൽ നിന്ന് മാത്രമല്ല എവിടെയൊക്കെ മിഷണറിമാർ ചെന്നോ അവിടെയൊക്കെ തന്നെ ആരോഗ്യ മേഖലയിൽ ഈ ഒരു സംഭാവന നമുക്ക് കാണുവാൻ സാധിക്കും. വീണ്ടും നമ്മൾ മുന്നോട്ട് വരുമ്പോഴത്തേക്കിനും ആധുനിക കാലഘട്ടത്തിൽ പരിശീലനം നേടിയ നേഴ്സുമാർ എന്ന ഒരാശയം അവതരിപ്പിച്ചതും അവർക്ക് വേണ്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു പരിശീലനമൊക്കെ നൽകിയത് വിളക്കേന്തിയ വനിത എന്ന അപരനാമത്തിൽ നമുക്കൊക്കെ അറിയാവുന്ന ഫ്ലോറൻസ് നൈറ്റിംഗേലാണ്. നമുക്കറിയാം 1820 തൊട്ട് 1910 വരെ ജീവിച്ചിരുന്ന ഫ്ലോറൻസ് നൈറ്റിംഗേലിലൂടെയാണ് ഈ നേഴ്സിംഗ് എന്ന് പറയുന്നതിന് നിയതമായൊരു ഘടന വന്നത്. വീണ്ടും ഈ ആലയത്രയം എന്നൊരാശയമുണ്ടായിരുന്നു. അതായത് വിദ്യാലയം, ദേവാലയം, ആതുരാലയം. ഈ ആലയത്രയം എന്ന് പറയുന്ന ഒരു ആശയം മിഷണറിമാർ അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസം പകർന്നു കൊടുക്കുവാൻ വേണ്ടി കടന്നു ചെല്ലുന്ന നാടുകളിലൊക്കെ തന്നെ ഈ മിഷണറിമാർ അല്ലെങ്കിൽ ക്രൈസ്തവർ ഈ ആലയത്രയം എന്നൊരാശയം നടപ്പിലാക്കിയിട്ടുണ്ട്. ഒരു ദേവാലയമുണ്ടെങ്കിൽ അതിനു ചുറ്റും ഒരു വിദ്യാലയം, അതിനു ചുറ്റും ഒരു ആതുരാലയം. അതുകൊണ്ട് തന്നെ ഈ ലോകം മുഴുവൻ എടുത്താലും നമ്മുടെ നാട് സ്പെസിഫിക്കായിട്ടൊക്കെ ചിന്തിച്ചാലും എല്ലായിടത്തും ആരോഗ്യ മേഖലയ്ക്ക് ഇത്രയും ഒരു വളർച്ച വരുവാനുള്ള കാരണം ഈ ഒരു ആശയത്തിന് വലിയൊരു പങ്ക് അതിലുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഭാരതത്തിലേക്ക് വരുമ്പോൾ നമുക്കൊക്കെ അറിയാം, ലോകത്തിന് മുഴുവൻ മുൻപിൽ നമുക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന ആയുർവേദം നമ്മുടെ മാത്രം സ്വന്തമായിട്ട് നമ്മൾ ഉയർത്തിക്കാട്ടുന്ന ചികിത്സാ രീതിയാണ് ആയുർവേദം. പിന്നെ ആണെങ്കിൽ ഹോമിയോ, ഇതൊക്കെ തന്നെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. പക്ഷെ പലപ്പോഴും ഇങ്ങനെയൊക്കെയുള്ള ചികിത്സാ രീതികളിലെ ഈ വ്യാജന്മാർ അത് ഇന്നായാലും അന്നായാലും ഒക്കെ തന്നെ കടന്നു കയറുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ഇംഗ്ലീഷ് മരുന്ന് എന്നുള്ള അല്ലെങ്കിൽ അലോപ്പതി ചികിത്സ എന്നൊരു സംവിധാനം ശരിക്കും ഇവിടെ കൊണ്ടുവരുന്നത് ബ്രിട്ടീഷുകാരുടെ കാലത്താണ്. നമ്മൾ പലപ്പോഴും ഈ മെഡിക്കൽ സ്റ്റോറിൻ്റെയൊക്കെ മുൻപിൽ അല്ലെ നമ്മുടെ പ്രായമായവരൊക്കെ പറയത്തില്ലേ ഇംഗ്ലീഷ് മരുന്നാണ് കഴിച്ചത്, അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിന് മുൻപിൽ ഇംഗ്ലീഷ് മരുന്നുകൾ ലഭ്യമാണെന്നൊക്കെ എഴുതി വെക്കുന്നത് കണ്ടിട്ടില്ലേ? യഥാർത്ഥത്തിൽ ഇതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കാര്യം സിമ്പിളാണ്. ഇംഗ്ലീഷുകാർ, അതായത് ബ്രിട്ടീഷുകാരാണ് ഇന്ത്യയിൽ ഈ അലോപ്പതി ചികിത്സ കൊണ്ടുവന്നത്. അപ്പോൾ അവർ വഴി ഇവിടെ പ്രചരിച്ച ഒരു ചികിത്സാ രീതി ആയതുകൊണ്ടാണ് നമ്മളതിന് ഇംഗ്ലീഷ് മരുന്ന് എന്നെല്ലാം പേര് കൊടുത്തത്. ഇനി ഇന്ത്യയിലേക്ക് വരുമ്പോഴത്തേക്കിനും ഇന്ത്യയിലെ എന്നല്ല ഏഷ്യയിലെ തന്നെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് 1835 ജനുവരിയിൽ കൊൽക്കത്തയിലാണ് സ്ഥാപിച്ചത്. അന്നത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറലായിരുന്ന വില്യം ബെന്റിക് പ്രഭുവാണ് ഈ മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചത്. അതേ വർഷം തന്നെ ചെന്നൈയിലും അതേ വർഷം ഓഗസ്റ്റ് മാസത്തിൽ രണ്ടാമത്തെ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചതാണ്. വീണ്ടും ഒരു ക്രൈസ്തവ മേഖലയിൽ കൂടുതൽ വ്യക്തതയോടുകൂടെ തന്നെ ഒരു ക്രൈസ്തവ സമൂഹം സംഭാവനയായിട്ട് ഇന്ത്യയിലെ മെഡിക്കൽ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ അതിലെ നാഴികക്കല്ലായിട്ടുള്ള ഒന്ന് 1902 കാലഘട്ടത്തിൽ സ്ഥാപിക്കപ്പെട്ട വെല്ലൂർ മെഡിക്കൽ കോളേജാണ്. നമ്മൾ പലർക്കും അറിയാവുന്ന പോലെ തന്നെ അമേരിക്കൻ മിഷണറി വനിതയായ ഇഡാ സോഫിയ സ്കഡറാണ് ഈ വെല്ലൂർ മെഡിക്കൽ കോളേജിൻ്റെ സ്ഥാപകൻ. വീണ്ടും വെല്ലൂർ മെഡിക്കൽ കോളേജിൻ്റെ ഒരു പ്രാധാന്യമൊക്കെ തന്നെ നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ഒപ്പം തന്നെ Bangalore Saint John's medical college CBCയുടെ Catholic bishop conference of ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ എല്ലാ രൂപതകളെയും സഹകരിച്ചുകൊണ്ട് ബാംഗ്ലൂർ പ്രവർത്തിക്കുന്ന സെയിൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജ് നമുക്കെല്ലാം അറിയാവുന്നതാണ്.
യഥാർത്ഥത്തിൽ സെയിൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജിൻ്റെ അടിസ്ഥാന ശില വെഞ്ചരിച്ച് കൊടുത്തത് പോൾ ആറാമൻ പാപ്പയാണ്. അന്ന് 1963 ദിവ്യകാരുണ്യ കോൺഗ്രസ്സിൽ അദ്ദേഹം മുംബൈയിൽ പങ്കെടുത്തപ്പോൾ അവിടെ വെച്ചാണ് ഈ അടിസ്ഥാന ശില വെഞ്ചരിച്ച് കൊടുത്തത്. ഈ സെയിൻറ്റ് ജോൺസ് കോളേജിൻ്റെയൊക്കെ ഒരു ട്രാൻസ്പെറൻസി, അവർ അവരുടെ അഡ്മിഷനിലായിക്കൊള്ളട്ടെ, പ്രവർത്തനങ്ങളായിക്കോട്ടെ, ഇതൊക്കെ തന്നെ കോടതി പോലും അംഗീകരിച്ചിട്ടുള്ളതാണ്. ഈ മെഡിക്കൽ അഡ്മിഷൻ്റെയൊക്കെ സമയത്താണെങ്കിലും ഈ ക്രൈസ്തവ സഭ, കത്തോലിക്ക സഭ നേതൃത്വം നൽകുന്ന ഈ കോളേജിൻ്റെയൊക്കെ പ്രവർത്തനത്തിന് കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് കോടതിയും നമ്മുടെ നിയമ സംവിധാനങ്ങളും ഗവൺമെൻറ്റും ഒക്കെ തന്നെ എപ്പോഴും അംഗീകരിക്കുന്നു. ഇതൊക്കെ തന്നെയാണ് ഭാരതത്തിൽ പ്രധാനമായിട്ടും ആരോഗ്യ മേഖലയിൽ ക്രൈസ്തവ സമൂഹത്തിൻ്റെതായിട്ടുള്ള ഒരു അടിസ്ഥാനം അല്ലെങ്കിൽ സംഭാവന നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി നമ്മുടെ കേരളത്തിലേക്ക് വരാം. കേരളത്തിൽ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ആയുർവേദ ചികിത്സകൾ, അതുപോലെ തന്നെ ഈ ഹോമിയോ ചികിത്സ, ഇതൊക്കെ തന്നെ നമ്മുടെ നാട്ടിൽ ഹോമിയോ ചികിത്സയൊക്കെ വന്നതിന് ശേഷം ഉണ്ടായിരുന്നു. ഇനി യഥാർത്ഥത്തിൽ ഈ നമ്മൾ മുമ്പേ പറഞ്ഞ ഈ അലോപ്പതി ചികിത്സ, ഇംഗ്ലീഷ് ചികിത്സ കേരളത്തിൽ ആരംഭിച്ചത് 1811 അന്ന് റാണി ഗൗരി ലക്ഷ്മിഭായി ആയിരുന്നു തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരി. അപ്പോൾ തിരുവിതാംകൂറിലെ അന്നത്തെ റെസിഡൻറ്റും ദിവാനും ഒക്കെ ആയിരുന്ന കേണൽ ജോണൽ മെൻട്രോയുടെ ഉപദേശം അനുസരിച്ചാണ് അന്ന് നമ്മൾ മുമ്പേ സൂചിപ്പിച്ച അലോപ്പതി ചികിത്സ തിരുവിതാംകൂറിൽ നമ്മൾ ആരംഭിക്കുന്നത്. കുറച്ചുകൂടി മുന്നോട്ട് വന്നതിന് ശേഷമാണ് 1837 തിരുവിതാംകൂറിൽ രോഗികളെ കിടത്തി ചികിത്സിക്കാവുന്ന ഒരാശുപത്രി, അത് സ്വാതി തിരുനാൾ മഹാരാജാവാണ് തൈക്കാട്ട് ആരംഭിക്കുന്നത്. അന്ന് ഈ അദ്ദേഹം ആരംഭിച്ച ആശുപത്രിയിൽ ചികിത്സ ഫ്രീ ആയിരുന്നു, സൗജന്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ധർമാശുപത്രി എന്നാണ് ഇതിനെ വിളിച്ചിരുന്നത് ആൾക്കാർ. ഒരു 10 വർഷത്തിനുള്ളിൽ തന്നെ ഏതാണ്ട് 7ഓളം ധർമാശുപത്രികൾ തിരുവിതാംകൂറിൽ തന്നെ ഉണ്ടായിരുന്നുവെന്നാണ് ചരിത്രരേഖകളൊക്കെ തന്നെ പറയുന്നത്. തിരുവിതാംകൂർ ഗവൺമെൻറ് അലോപ്പതി ചികിത്സാ കേന്ദ്രങ്ങൾ കുറേയൊക്കെ ഏർപ്പെടുത്തിയെന്നുണ്ടെങ്കിലും കേരളത്തിൽ ഈ ഒരു അലോപ്പതി ചികിത്സയ്ക്ക് കൂടുതൽ പ്രചാരം നൽകിയത് തീർച്ചയായിട്ടും ഇവിടുത്തെ ക്രൈസ്തവ മിഷണറിമാർ തന്നെയായിരുന്നു. പാവപ്പെട്ട രോഗികളെ ഈ പ്രാകൃതമായ ചികിത്സാ രീതികൾ അല്ലെങ്കിൽ മന്ത്രവാദം, അങ്ങനെയൊക്കെ നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത രീതിയിലുള്ള പല ടെക്നിക്സ് പൊടിക്ക് ഉപയോഗിച്ച് രോഗികളെ ചികിത്സിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ ചൂഷണത്തിന് വിധേയമാക്കിക്കൊണ്ടിരുന്നൊരു സാഹചര്യത്തിൽ അലോപ്പതി ചികിത്സ പോലെയുള്ള ഒരു കൃത്യമായിട്ടുള്ള സയൻറ്റിഫിക്കായിട്ടുള്ള ബേസ് ഉള്ളൊരു ചികിത്സാ രീതി കൊണ്ടുവന്ന മിഷണറിമാരാണ്. അവർ മിഷൻ പ്രവർത്തനത്തോടൊപ്പം ചെറിയ ഡിസ്പെൻസറികളൊക്കെ സ്ഥാപിച്ച് ഇവർ മിഷൻ പ്രവർത്തനം നടത്തുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ. അക്കാലത്ത് ദക്ഷിണ കേരളത്തിൽ ലണ്ടൻ മിഷണറി സൊസൈറ്റി LMS, മധ്യ കേരളത്തിലാണെങ്കിൽ ചർച്ച് മിഷണറി സൊസൈറ്റി, ഉത്തര കേരളത്തിൽ ബാസൽ മിഷൻ, ഇവരൊക്കെ തന്നെ വളരെ ആക്റ്റീവായിട്ട് കേരളത്തിൻ്റെ ഒരു ചികിത്സാ രംഗത്ത് വലിയ സംഭാവനകൾ, ഇങ്ങനെ ചെറിയ ഡിസ്പെൻസറികൾ തുടങ്ങി വലിയ സാഹചര്യങ്ങൾ വരെ സൗകര്യങ്ങൾ വരെ ഒരുക്കിക്കൊണ്ട് അവർ വളരെ ശക്തമായിട്ട് നിലനിന്നിരുന്നു. ഇത് യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ജനങ്ങൾ കുറച്ചും കൂടെ ഉയർന്ന ഒരു ആരോഗ്യ നിലവാരത്തിലേക്ക് എത്തിച്ചേരുവാൻ കുറച്ചെങ്കിലും സഹായിച്ചു എന്നുള്ളത് അംഗീകരിക്കേണ്ട കാര്യമാണ്. ഇനി നമ്മൾ ഈ ഒരു ചികിത്സാ രീതികളെക്കുറിച്ചും സഭയുടെ സംഭാവനകളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ അന്നത്തെ ഒരു സാഹചര്യം മനസ്സിലാക്കുന്ന നല്ലതാണ്. പി ഭാസ്കരനുണ്ണിയുടെ 19-ാം നൂറ്റാണ്ടിലെ കേരളം എന്നൊരു പുസ്തകമുണ്ട്. ഈ പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നൊരു കാര്യമുണ്ട്. ഈ അന്ന് നമ്മുടെയൊക്കെ ഈ പറഞ്ഞ ആശുപത്രികളിൽ പോലും ചികിത്സ ലഭിക്കാനോ അല്ലെങ്കിൽ അവർക്ക് എവിടെ കടത്തി ചികിത്സിക്കണം, ഇവിടെയൊക്കെ ഒരു ജാതിയുടെ അതിർവരമ്പ് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അന്നത്തെ കാലത്ത് ദൈവത്തെ ആരാധിക്കാൻ പോലും ജാതിയുടെ പേരിൽ വിവേചനം ഉണ്ടായിരുന്നു. നമുക്കറിയാം, ആരാധനാലയങ്ങളിലേക്ക് ചില ജാതിയിൽപ്പെട്ടവർക്ക് കടന്നു ചെല്ലാൻ പോലും അനുവാദമില്ലാത്തൊരു കാലമാണ്. അപ്പം അന്ന് ജാതി തിരിച്ചുള്ള കിടക്കകളും ചികിത്സാ പരിഗണനകളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിൽ കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നത്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ജാതിമത ചിന്തകൾക്കപ്പുറം ഒരു രോഗി വന്നു കഴിഞ്ഞാൽ അവൻ്റെ ജാതി സർട്ടിഫിക്കറ്റ് നോക്കിയല്ല ചികിത്സ കൊടുക്കുന്നത്, എല്ലാവർക്കും ഒരുപോലെ ചികിത്സ കൊടുക്കുന്ന ഒരു സംവിധാനം ഈ മിഷണറിമാരും അതുപോലെ തന്നെ നാട്ടുകാരായ ക്രൈസ്തവരൊക്കെ ആരംഭിച്ചിരുന്ന ആശുപത്രികളിലും ഡിസ്പെൻസറികളിലൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനൊരു വിവേചനവുമില്ലാതെ എല്ലാവർക്കും ഒരുപോലെ തന്നെ ചികിത്സ കൊടുക്കുന്ന ഒരു സംവിധാനം. ഈ അലോപ്പതി ചികിത്സ ഇവിടെ അതുകൊണ്ട് തന്നെ ജാതിഭേദമന്യേ എല്ലാവർക്കും ലഭ്യമാകണം എന്നുള്ള വലിയൊരു ആഗ്രഹത്തോടു കൂടി തന്നെ എല്ലാ ഇടവകളോടും സന്യാസ ഭവനങ്ങളോടും ഒക്കെ തന്നെ ചേർന്ന് സാധിക്കുമെങ്കിൽ ചികിത്സാ കേന്ദ്രങ്ങളും മറ്റുമൊക്കെ തുടങ്ങാൻ അന്നത്തെ ഇവിടുത്തെ ക്രൈസ്തവ സമൂഹവും കത്തോലിക്ക സഭയും ഒക്കെ തന്നെ ശ്രദ്ധിച്ചിരുന്നു. ക്രൈസ്തവരുടെ വിശേഷിച്ച് കത്തോലിക്കരുടെ ഒരു ആതുര ശുശ്രൂഷ സേവന രംഗത്തെ സംഭാവനകൾ നമ്മൾ പഠിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് അതിനോട് ചേർത്ത് വെക്കേണ്ട മറ്റൊരു സംഭവം കൂടെയുണ്ട്. അക്കാലത്താണ് തിരുവിതാംകൂറിൽ നിന്നും കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് ഹൈറേഞ്ചിലേക്കും അതുപോലെ തന്നെ ഈ മലബാർ കുടിയേറ്റമൊക്കെ സംഭവിക്കുന്നത്. ഇങ്ങനെ മലമ്പനി പോലെയൊക്കെയുള്ള ഭീകരമായ രോഗങ്ങളിലൂടെ അന്നത്തെ ജനങ്ങൾ കഷ്ടപ്പെടുമ്പോൾ ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ കത്തോലിക്ക സഭയുടെയൊക്കെ നേതൃത്വത്തിലുള്ള നമ്മുടെ സംവിധാനങ്ങൾ അങ്ങോട്ട് ചെല്ലുക, ഇങ്ങനെയുള്ള ഒറ്റപ്പെട്ട ഗ്രാമങ്ങളിലൊക്കെ തന്നെ ഒരു ദേവാലയം ഒരു കന്യകാലയമോ സ്ഥാപിച്ചിട്ട് അതിനൊപ്പം ഒരു ആശുപത്രിയോ അതല്ലെങ്കിൽ ഒരു ഡിസ്പെൻസറിയോ ഒക്കെ തന്നെ സ്ഥാപിക്കുക. വലിയ ഉന്നതമായ ഹൈ എൻഡിലുള്ള ചികിത്സയൊന്നും കൊടുക്കാൻ പറ്റത്തില്ലെങ്കിലും അത്യാവശ്യം അവർക്ക് ആവശ്യമായ ഒരു പരിചരണം കൊടുക്കുവാൻ ക്രൈസ്തവ സഭകൾ ശ്രദ്ധിച്ചിരുന്നു. അപ്പം ഈ ആരോഗ്യ മേഖലയിലെ സംഭാവനകളെക്കുറിച്ച് പറയുമ്പം ഇങ്ങനെയുള്ള ഒരു ആസ്പെക്റ്റ് കൂടെ ഈ പ്രവാസികളായി പോയവരുടെ ഒപ്പം ചെന്ന് അവർക്ക് ആതുര ശുശ്രൂഷ നൽകുന്ന ഒരു സംവിധാനവും കൂടെ നമുക്കുണ്ടായിരുന്നു. ഇന്ന് ഇത്തരത്തിലുള്ള ഏതാണ്ട് എല്ലാ ചെറിയ ഡിസ്പെൻസറികളും ആശുപത്രികളൊക്കെ ആയിട്ട് മാറി എന്നുള്ളത് വളരെ അഭിമാനത്തോടെ നമുക്ക് ഓർക്കാവുന്ന കാര്യമാണ്. ഇനി ഈ പറഞ്ഞ ഒരു അവസ്ഥയിൽ നിന്നും നമ്മൾ ഈ കുടിയേറ്റ ഭൂമിയിൽ സ്ഥാപിതമായ പള്ളികളോടും കന്യകാലയങ്ങളോടും ചേർന്നുള്ള ഈ ഡിസ്പെൻസറികളൊക്കെ തന്നെ ആശുപത്രികളായിട്ട് മാറിയപ്പോൾ അത് ഇന്ന് നമ്മുടെ ആരോഗ്യ മേഖലയിൽ തന്നെ കൃത്യമായ സംഭാവനകൾ നൽകുവാൻ സാധിക്കുന്ന ഒരു വലിയ സംവിധാനമായി പരിണമിച്ചു എന്നുള്ളതും അഭിമാനത്തോടെ ഓർക്കാം. കേരളത്തിൻ്റെ ആതുര ശുശ്രൂഷ രംഗത്തിൻ്റെ ചരിത്രം പറയുമ്പോൾ നിർബന്ധമായിട്ടും പരാമർശിക്കപ്പെടേണ്ട രണ്ട് സന്യാസ സമൂഹങ്ങൾ കൂടെയുണ്ട്. ഒന്ന് ഹോളി ക്രോസ് സിസ്റ്റേഴ്സും മറ്റേത് മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സുമാണ്. അതിൽ മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ ഫാദർ സെബാസ്റ്റ്യൻ പിണക്കാട്ട്, അദ്ദേഹം മേരിഗിരി ആശുപത്രി ഈ മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സിൻ്റെ സഹായത്തോടു കൂടി അവിടെ സ്ഥാപിക്കുകയും അന്നത്തെ changanacherry അതിരൂപതയുടെ മെത്രാനായിരുന്ന മാർ ജെയിംസ് കാളാശ്ശേരി പിതാവ് എല്ലാ പിന്തുണ കൊടുക്കുകയും ചെയ്തു. മേരിഗിരിയിൽ സ്ഥാപിച്ച ഈ ഒരു ആശുപത്രി ഇന്നുമുണ്ട്. കേരളത്തിൻ്റെ പല ഭാഗത്തും ഈ പറഞ്ഞ മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സ് കടന്നു വരികയും അവരുടെ വലിയൊരു സേവനം നൽകുകയും ചെയ്തു. കൂടാതെ രണ്ടാമത് ഞാൻ പറഞ്ഞത് കേരളത്തിൽ ആദ്യമായിട്ട് ആതുര ശുശ്രൂഷ രംഗത്ത് ഒരു സഹായമായിട്ട് എത്തിയത് ഹോളി ക്രോസ് സിസ്റ്റേഴ്സാണ്. അതിലൊരു ചെറിയ ചരിത്രമുണ്ട്. കാരണം കൊല്ലം രൂപതയുടെ മെത്രാനായിരുന്ന ബെൻസിഗർ പിതാവ് അദ്ദേഹം 1909 ഇവരെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. ശരിക്കും അന്ന് തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാൾ രാജാവ് ബെൻസിഗർ പിതാവുമായിട്ട് നല്ലൊരു സൗഹൃദത്തിലായിരുന്നു. പിതാവ് ആവശ്യപ്പെട്ട പ്രകാരമാണ് ഈ സന്യാസിനിമാരെ നേഴ്സുമാരായിട്ട് തിരുവിതാംകൂറിലെ സർക്കാർ ആശുപത്രികളിലേക്ക് നിയോഗിക്കുന്നത്. അത് തിരുവനന്തപുരം, കൊല്ലം തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇവരുടെ ഒരു പിന്തുണയോടുകൂടെ തന്നെ ഏറ്റവും മനോഹരമായിട്ട് ആതുര ശുശ്രൂഷ നൽകുവാൻ സാധിച്ചു എന്നുള്ളത് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഈ ഹോളി ക്രോസ് സിസ്റ്റേഴ്സിൻ്റെ തന്നെ ആശുപത്രിയാണ് കൊട്ടിയത്തെ പ്രശസ്തമായ ഹോളി ക്രോസ് ആശുപത്രി. അതുപോലെ തന്നെ നമ്മൾ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയുടെ സംഭാവനകളെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും പരാമർശിക്കേണ്ട മറ്റൊരു പേരാണ് മോൺസിഞ്ഞോർ ജോസഫ് ഡി പഞ്ഞിക്കാരൻ. അദ്ദേഹമാണ് 1934 കോതമംഗലത്ത് ധർമ്മഗിരി ആശുപത്രി സ്ഥാപിച്ചത്. അച്ഛനൊരു പ്രത്യേകത, അച്ഛന് മനസ്സിലായിരുന്നു ഈ രോഗികളിൽ ഈശോയെ കണ്ട് അവരെ പരിചരിക്കുവാൻ സന്യാസിനിമാർക്ക്, സിസ്റ്റേഴ്സിന് സാധിക്കും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു സന്യാസിനി സഭയ്ക്ക് തന്നെ ആരംഭം കുറിക്കുന്നുണ്ട്, MSJ, Missionaries of Saint Joseph. അതുപോലെ തന്നെ അന്നത്തെ എറണാകുളത്തിൻ്റെ പിതാവായിരുന്ന അഗസ്റ്റിൻ കണ്ടത്തിൽ പിതാവിൻ്റെ പിന്തുണയോടുകൂടി അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയും അച്ഛനാണ് സ്ഥാപിച്ചത്. ഇന്ത്യയിലൊട്ടാകെ 2800-ലധികം ആശുപത്രികളും ഡിസ്പെൻസറികളും കത്തോലിക്ക സഭയ്ക്ക് അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിലെ 2.5% പോലും ഇല്ലാത്ത ഒരു ജനസമൂഹം ഇത്രയേറെ ആശുപത്രികളും ഡിസ്പെൻസറികളും ആതുര ശുശ്രൂഷ സേവന രംഗത്ത് കൊണ്ടുവരുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിൽ സഭയുടെ വലിയൊരു നന്മയുണ്ട്. കാരണം ഇത് ക്രൈസ്തവർക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക സമൂഹത്തിനോ വേണ്ടിയല്ല, എല്ലാവർക്കും വേണ്ടിയാണ്. ഏറ്റവും അവസാനമായി ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സംഭാവനകൾ കൂടി ഒന്ന് സൂചിപ്പിച്ചു കൊള്ളട്ടെ. ഏതാണ്ട് 20-നടുത്ത ആശുപത്രികൾ ചങ്ങനാശ്ശേരി അതിരൂപതയോ അല്ലെങ്കിൽ സന്യാസ ഭവനങ്ങളോ ഒക്കെ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട് ചങ്ങനാശ്ശേരി അതിരൂപതയിൽ തന്നെ. കൂടാതെ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ചരിത്രം ഇന്നലെ ഇന്ന് എന്ന പുസ്തകത്തിൽ ഏതാണ്ട് 93 പുനരധിവാസ കേന്ദ്രങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. നിലവിൽ ആക്റ്റീവായിട്ട് നടത്തിക്കൊണ്ട് പോകുന്ന പുനരധിവാസ കേന്ദ്രങ്ങൾ ആതുര ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്കായിട്ടുള്ള ചാരിറ്റി ഹോം 17 എണ്ണമുണ്ട്, സ്പെഷ്യൽ സ്കൂളുകൾ 20 എണ്ണമുണ്ട്, മാനസികാരോഗ്യ കേന്ദ്രങ്ങൾ 16 എണ്ണമുണ്ട്, വൃദ്ധസദനങ്ങൾ 21 എണ്ണമുണ്ട്, ഭിന്നശേഷി അതുപോലെ മറ്റു പുനരധിവാസമൊക്കെ ആയിട്ട് 19 സ്ഥാപനങ്ങളുണ്ട്. മൊത്തം 93 സ്ഥാപനങ്ങൾ. ഇത്രയേറെ സ്ഥാപനങ്ങൾ ചങ്ങനാശ്ശേരി അതിരൂപത തന്നെ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഇതൊന്നും തന്നെ ഒരു ലാഭേച്ഛയുടെ ഒരു ചിന്തയോടുകൂടിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു നേട്ടമുണ്ടാക്കണമെന്ന ആഗ്രഹത്തോടുകൂടി ഒന്നുമല്ല, ഭൗതികമായ ഒരു നേട്ടവും ലക്ഷ്യം വെച്ചുകൊണ്ടല്ല, നേരെ മറിച്ച് ആത്മീയമായ നേട്ടം, മറ്റുള്ളവർക്ക് നന്മയായി സന്തോഷത്തോടു കൂടി അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് സഭ ഈ സ്ഥാപനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നത്. അതുകൊണ്ട് അഭിമാനത്തോടെ അവർ സ്റ്റോറിയിൽ നമുക്ക് ഓർക്കാം, നമ്മുടെ നാടിൻ്റെ ആരോഗ്യ മേഖലയുടെ വളർച്ചയിൽ ഈ ചരിത്രം പറയുമ്പോൾ നമ്മുടെ സഭയും വലിയ സംഭാവന നൽകിയിട്ടുണ്ട്. ആ സംഭാവന ഇനിയും തുടർന്നുകൊണ്ട് പോകുവാൻ നമുക്കെല്ലാ പിന്തുണയും നമ്മുടെ സഭയ്ക്കും നമ്മുടെ സമൂഹത്തിനും നൽകാം. അതിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ അവർ സ്റ്റോറിയോടെ അവസാനിപ്പിക്കുന്നു. Thank you.